നമസ്കാരം. shameer kunnamangalamത്തിന് ഇന്നോവ കൊടുത്തതുമായി ഒരു ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കൊടുത്തിരുന്നു. അത് ആ ഇന്നോവ ക്രിസ്റ്റ അദ്ദേഹത്തിന് അർഹതപ്പെട്ടതാണെന്നും അത് കൊടുത്തതിൽ യാതൊരു തെറ്റുമില്ല എന്നും ആ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള ചില കമന്റുകളും എനിക്ക് വന്നിട്ടുള്ള ചില കോളുകളും അതിന് മറുപടി വേണം എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഈ shameer kunnamangalamത്തിനെ അറിയില്ല, മംഗലത്തിനെ അറിയില്ല, ഫിറോസ് കുന്നംപറമ്പിലിനെ അറിയില്ല, ഇതുപോലെയുള്ള charity നന്മ മരങ്ങളെ ആരെയും ഞാൻ അറിയില്ല. അവരുമായി യാതൊരു ബന്ധവും എനിക്കില്ല. ഈ അടുത്ത കാലത്ത് സംസാരിച്ചിട്ടുള്ള മനാഫ് എന്ന് പറയുന്ന ആ അർജുൻ കേസിൽ ഇടപെട്ടിരുന്ന മനാഫിനെ മാത്രമാണ് ഞാൻ നേരിട്ട് പോയി കണ്ട് ഒന്നോ രണ്ടോ ഇന്റർവ്യൂ എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ കോണ്ടാക്ട് മാത്രമാണ് എനിക്ക് നേരിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയവുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും. shameer kunnamangalam ഇതിനു മുമ്പ് മറ്റേതെങ്കിലും charity ചെയ്തിട്ടുണ്ടോ, അതിൽ പണം അടിച്ചു മാറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ, ഫിറോസ് കുന്നംപറമ്പിൽ ഇതിനു മുമ്പ് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. അത് അതുമായി ബന്ധപ്പെട്ട് പണം കൊടുക്കുന്നവരും വാങ്ങുന്നവരും ഇടപാട് നടക്കുന്നവരും തമ്മിൽ നടന്നോളൂ. എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ, എനിക്ക് ശരിയെന്ന് തോന്നുന്ന വിവരങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ആ പറയുന്ന വിവരങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതെനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ തിരുത്തുകയും ചെയ്യും. അതാണ് എൻ്റെ ശീലം. മറുഭാഗത്ത് എൻ്റെ ശത്രുവാണോ മിത്രമാണോ എന്ന് ഞാൻ നോക്കാറില്ല. അത് നോക്കി യാതൊരു വീഡിയോയും ചെയ്യാറില്ല. ഇവിടെ shameer kunnamangalamത്തിന് ഈ ഒരു ഇന്നോവ ക്രിസ്റ്റ കാര്യത്തിൽ ഞാൻ ന്യായീകരിച്ചതിന് കാരണമുണ്ട്. ഇവിടെ charity ചെയ്യുന്ന ഓരോ വ്യക്തിയും വീടും കുടുംബവും ഉള്ളവരാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങി നടക്കുമ്പോൾ അവരെ സ്വന്തം വീട് പട്ടിണിയിലാണ് എന്ന് മറക്കരുത്. അങ്ങനെ മറ്റുള്ളവരുടെ കുട്ടിക്ക് മരുന്നിന് പൈസ ഉണ്ടാക്കാനോ സർജറിക്ക് പൈസ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അവരെ ജീവൻ രക്ഷിക്കാനോ ഒക്കെ ഇറങ്ങി നടക്കുമ്പോൾ ഈ ആള് അയാളുടെ വരുമാനമില്ലാതെ പൈസ ഇല്ലാതെ ഇറങ്ങി നടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ ആ കിട്ടുന്ന ലോഹരി അയാളുടെ കുടുംബം കഴിയാൻ കൊടുക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. അത് അയ്യേ എന്ന് പറയേണ്ട ആവശ്യവുമില്ല. അത് ഇയാളെന്നല്ല, ഏത് charity നടത്തുന്നവരുടെ കാര്യം ഞാനതാ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ആൾക്കാർ സഹായിക്കുമ്പോൾ അവരുടെ ചികിത്സയ്ക്ക് മാത്രമല്ല, അതിന് മുന്നിട്ടിറങ്ങുന്നവർക്ക് ആ കാലാകാലവും അവർക്ക് ചെലവിന് കൊടുക്കണമെന്നല്ല പറയുന്നത്. ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ ആ കുടുംബം കഴിഞ്ഞു പോകുന്നതിനും ആ കാലങ്ങളിൽ എന്തെങ്കിലും ഒരു പ്രയാസം അനുഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കുന്നതിനും ആവശ്യമായിട്ടുള്ള പണം കണ്ടെത്തേണ്ടതും അവിടെ നിന്ന് തന്നെയാണ്. അല്ലാതെ അതിന് വേറെ എവിടെ നിന്നെങ്കിലും കണ്ടെത്തുക എന്ന് പറയുന്നത് തത്വത്തിൽ പലർക്കും പലതും പറയാം, അതൊന്നും പ്രാവർത്തികമാക്കാൻ കഴിയുന്നതല്ല, അത് ശരിയുമല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇവിടെ ഷമീറിനെ സംബന്ധിച്ചിടത്തോളം ഷമീറിനെ സഹായിക്കാൻ ഒരു കൂട്ടർ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ ആ വാഹനത്തിൽ യാത്ര ചെയ്തവർക്ക് മനസ്സിലായി ഇത് കൊണ്ട് പോകുകയാണെങ്കിൽ shameer kunnamangalamത്തിനാണ് പണി കിട്ടുന്നത് എന്ന്. അതുകൊണ്ട് ഇനിയും ഒത്തിരി പേർക്ക്, ഒരുപാട് പേർക്ക് ഇദ്ദേഹത്തെ ഉപകാരപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വാഹനം അവർക്ക് ആവശ്യമുണ്ട്. അത്തരത്തിൽ വാഹനം ഓഫർ ചെയ്തിട്ട് നിരസിച്ച വേറെ പലരുമുണ്ട്, എനിക്കറിയാം. അവർ പറഞ്ഞത് ഈ ഒരു കാർ എനിക്ക് തന്നാൽ, നിങ്ങളെനിക്ക് കാറ് തരുന്നു, പക്ഷെ അതിൽ എണ്ണ അടിക്കാൻ വേണ്ടി ഞാൻ പണമുണ്ടാക്കണം, അതുപോലെ പിന്നെ അതിന്റെ മെയിൻ്റനൻസ് വേണം, മറ്റു കാര്യങ്ങൾ വേണം, എനിക്കതൊരു ബാധ്യതയാകും, അതുകൊണ്ട് എനിക്ക് കാറ് വേണ്ട എന്ന് പറഞ്ഞവരുമുണ്ട്.
പകരം ഒരു ടൂ വീലർ വാങ്ങിക്കൊടുത്ത് ആ ടൂ വീലർ കൊണ്ട് ഇന്ന് സായുജ്യം അടഞ്ഞുകൊണ്ട് അവർ മറ്റു പ്രവർത്തനങ്ങൾ പോകുന്നവരെ എനിക്കറിയാം. ഈ സാധനം വാങ്ങിയ കാരണത്താൽ നാളെ അവരുടെ മേൽ പൊങ്കാലയിടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പേര് പറയാത്തത്. ഇവിടെ shameer kunnamangalam പറഞ്ഞത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ കാറാണ് ആവശ്യം. എവിടെ പോകാൻ അദ്ദേഹത്തിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടാകും. എവിടെ വീഡിയോ ചെയ്യാനായാലും മറ്റു charity പോകുമ്പോഴായാലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേര് ഒരുപക്ഷെ കൂടെ കൊണ്ടുപോകേണ്ടി വന്നേക്കാം. അതിന് ഒരു കാറാണ് ആവശ്യം. ഒരു 5 സീറ്ററോ 7 സീറ്ററോ തന്നെയാണ്. അതൊരു കുറവായിട്ടോ കൂടുതലായിട്ടോ ഞാൻ പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു വാഹനം ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ കാര്യത്തിൽ അയാൾ ആത്മാർത്ഥമായിട്ട് നിന്നതുകൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഒരു വാഹനം കൊടുത്തേക്കാമെന്ന് ആ കുടുംബം വിചാരിച്ചിട്ടെങ്കിൽ ഒരു തെറ്റും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് തെറ്റല്ല. ചിലർ വന്ന് പറയുന്നുണ്ട് ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പിരിച്ചിട്ട് അതിൽ നിന്നെടുത്ത് പുട്ടടിച്ചു അതിൽ നിന്നെടുത്ത് കൊടുത്തത് തെറ്റാണെന്ന്. തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കൊടുക്കണേ, നിങ്ങൾ വാങ്ങിക്കൊടുക്ക്, അതാ വേണ്ടത്. അത് തെറ്റാണ്, അത് നിങ്ങൾ കൊടുക്കണ്ട. പകരം shameer kunnamangalamത്തിന് ഇത്തരത്തിൽ ഓടാൻ ഒരു വാഹനമില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം വിചാരിച്ചു കഴിഞ്ഞാൽ കോടികളുണ്ടാക്കാൻ യാതൊരു പ്രയാസമില്ല. നിരാലംബരായിട്ടുള്ള ആരും സഹായത്തിനില്ലാത്ത കുട്ടികൾക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക്, രോഗികൾക്ക് ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്താൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ പിരിച്ചുണ്ടാക്കുന്ന പൈസ എടുത്ത് ചെലവഴിക്കണ്ട, അയാൾക്ക് ഒരു വാഹനം വാങ്ങിക്കൊടുക്കാൻ, അയാളിപ്പോ നിങ്ങളെ പിന്നാലെ പായുന്നതുകൊണ്ട് അയാൾക്ക് വരുമാനമില്ലല്ലോ, തൽക്കാലം ഞങ്ങൾ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അന്തസ്സായിട്ട് കുറെ ആൾക്കാർ ഇദ്ദേഹത്തിനൊരു വണ്ടി വാങ്ങിക്കൊടുത്തിട്ട് പറയണം. അല്ലാതെ ഈ മുടക്കണ പരിപാടി ഉണ്ടല്ലോ, ഞാൻ നേരെ കഴിഞ്ഞ കൂടി പറഞ്ഞ പോലെ പട്ടി തിന്നേയില്ല, പശുവിനെ തിന്നാൻ സമ്മതിക്കയില്ല എന്നുള്ളൊരു മറ്റൊരു പട്ടിന്റെ സ്വഭാവം അതെടുക്കരുത്, അത് ശരിയല്ല. അതുകൊണ്ട് മനഃപൂർവ്വം തന്നെ ഞാൻ പറഞ്ഞു. ഇത് ഈ കേസായാലും ഏതായാലും അത് ഫിറോസ് കുന്നംപറമ്പിന്റെ കാര്യത്തിൽ ഇതിനു മുമ്പുണ്ടായി, ഇതുപോലൊരു ഇന്നോവ വാങ്ങിയെന്നോ അതുമായിട്ട് ബന്ധപ്പെട്ടോ പറയുന്നുണ്ടായി. പക്ഷെ മറുഭാഗം കൂടി എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ചാരിറ്റിയുടെ മറവിൽ ചില തട്ടിപ്പുകൾ നടക്കുന്നതായിട്ട് ഇതിനു മുമ്പ് എനിക്ക് വിവരം കിട്ടിയിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം തെളിവ് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ആ കാര്യങ്ങൾ പറയാത്തത്. തെളിവ് കിട്ടിയാൽ ഈ shameer kunnamangalam നാളെ ഒരു തട്ടിപ്പ് നടത്തി എന്തായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് വാർത്ത ചെയ്യാൻ എനിക്ക് മടിയൊന്നുമില്ല. ഈ shameer kunnamangalam എൻ്റെ അമ്മായിയുടെ മോനൊന്നുമല്ല, അയാളെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ പ്രാക്ടിക്കലായി ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന വ്യക്തികൾക്ക് 10 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടെങ്കിൽ ആ 10 ലക്ഷം അവർക്ക് വാങ്ങിക്കൊടുക്കുമ്പോഴേക്കും നമുക്ക് ഒരു 1 ലക്ഷം രൂപ നമുക്ക് ചെലവും നമ്മുടെ സമ്പാദ്യമായി ഒരു 20,000 രൂപ വേറെയും നമുക്ക് നഷ്ടമായി വരുന്നുണ്ടെങ്കിൽ ആ 1,20,000 രൂപ അവരിൽ നിന്ന് ഈടാക്കണം. പറ്റുന്നുണ്ടെങ്കിൽ 11,20,000 രൂപ പിരിച്ചുണ്ടാക്കണം. അങ്ങനെയാണ് ഞാൻ പറയുന്നത്. അതാണ് charity, അതാണ് വേണ്ടത്. അല്ലാതെ അതിൽ നിന്ന് പണം എടുത്തുകൊണ്ടൊന്നും മോങ്ങനല്ല. അങ്ങനെ മോങ്ങണം എന്നുള്ളവർ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ shameer kunnamangalam നിങ്ങൾ ആ കുട്ടിക്ക് വേണ്ടി 3 കോടി പിരിക്കുമ്പോൾ അത് നിങ്ങൾ അതിൽ നിന്ന് 1 രൂപ എടുക്കണ്ട കേട്ടോ. നിങ്ങൾ 33 ദിവസം നിങ്ങൾ സഞ്ചരിച്ചല്ലോ, ആ 33 ദിവസത്തെ ശമ്പളം പെർ ഡേ 1000 രൂപ വെച്ചത് 33,000 രൂപ പിടിച്ചോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. ആ നിങ്ങളുടെ കാറ് വഴിയിൽ കിടക്കുന്നല്ലേ, ഓക്കെ, ഇതാ ഒരു കാർ ഇന്നോവ ക്രിസ്റ്റ, ഒരു 6 ലക്ഷത്തിനുള്ള ഒരു ഇന്നോവ, നിങ്ങൾ ഏതാ വണ്ടി ഇന്നോവ, ആ ഓക്കെ ഇന്നോവ ക്രിസ്റ്റ എന്ന് പിടിച്ചോ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് കൊടുത്തിട്ട് അന്തസ്സോടെ സംസാരിച്ചിട്ട് പറയണം അവരിന്ന് പണം വാങ്ങണ്ട, അവരിന്ന് വണ്ടി വാങ്ങണ്ട എന്ന്.
Different angles. Don't forget to subscribe and support this channel.